അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട വിശ്വാസികൾ, പരിശുദ്ധ റമദാനിന്റെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ എല്ലാവിധ കർമ്മങ്ങളും പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളും ഒക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റമദാൻ കൊണ്ട് അനുഗ്രഹീതരായി തീരുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് പരിശുദ്ധ റമദാനിന്റെ ഒരു മഹത്വത്തെ സംബന്ധിച്ച് പങ്കുവെക്കാം. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം നാം മനസ്സിലാക്കണം, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖനായ പ്രവാചകനാണ്. ഇങ്ങനെയുള്ള ഒരു പ്രവാചകൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിക്കുകയാണ്, യാ റബ്ബി അക്രംതനി ബി തക്ലീം, നിന്നോട് നേരിട്ട് സംസാരിക്കാൻ അവസരം തരൽ കൊണ്ട് നീ എന്നെ വളരെ ആദരിച്ചവനാണ്. എന്നാൽ ഫഹൽ ആതൈത അഹദം മിസ്ല ദാലിക്, ഇതുപോലത്തെ ഒരു സൗഭാഗ്യം നീ ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അത്ഭുതത്തോടു കൂടി മൂസാ നബി അലൈഹിസ്സലാം ചോദിക്കുകയാണ്. കാരണം അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ ഒരു ഭാഗ്യം ലഭിച്ചു, അത് വലിയ മഹാഭാഗ്യമാണ്. ആ ഒരു അനുഗ്രഹത്തിന്റെ അതിർപ്പത്തിൽ മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അത്ഭുതപ്പെട്ടുകൊണ്ട് ആശ്ചര്യപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നു, ഫഹൽ ആതൈത അഹദ മിസ്ല ദാലിക യാ റബ്ബി, എന്റെ റബ്ബെ, ഇതുപോലത്തെ ഒരു അനുഗ്രഹം നീ ആർക്കെങ്കിലും നൽകിയിട്ടുണ്ടോ? ഈ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോട് പറയുകയാണ്, വളരെ നാം ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ പരിശുദ്ധ റമദാൻ കൊണ്ട് ആദരണീയരായിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകൾ അഭിമാനിക്കേണ്ടുന്ന ഒരു വിഷയത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നത്. അള്ളാഹു മൂസാ നബി അലൈഹി സ്വലാമിനോട് പറയുന്നു, ഞാനും നീയും സംസാരിച്ചിട്ടുള്ള കാര്യം ശരിയാണ്, എന്നാൽ ഞാനും നീയും സംസാരിച്ചത് ഒരുപാട് മറകൾക്കിടയിലായിരുന്നു. അള്ളാഹു പറയുന്നു, ബൈനി വ ബൈനക സബ്ഊന അൽഫ ഹിജാബ്, എന്റെയും നിന്റെയും ഇടയിൽ 70,000 മറകളുണ്ടായിരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്ന കാര്യം നാം ശ്രദ്ധിക്കുക, ഇന്നലി ഇബാദൻ ഉഖ്രിജുഹും ഫി ആഖിരി സമാൻ വ അക്രിമുഹും ബിശഹ്രി റമദാൻ. എനിക്കൊരു വിഭാഗം അടിമകളുണ്ട്, അവരെ ഞാൻ അവസാന കാലത്താണ് അവരെ ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നത്, അവസാന കാലത്താണ് അവരെ ഞാൻ പുറപ്പെടുവിക്കുന്നത്. അവരെ ഞാൻ ഷെഹ്റു റമദാൻ എന്ന് പറയുന്ന ഒരു മാസം കൊണ്ട് ഞാൻ അവരെ ആദരിക്കുന്നുണ്ട്. എന്താണ് അവരുടെ പ്രത്യേകത? അവര് ആ പരിശുദ്ധമായ റമദാനിൽ ഞാൻ സമ്മാനമായി നൽകിയ പവിത്ര മാസത്തിൽ അവർ നോമ്പനുഷ്ഠിച്ച്, അവർ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച്, എന്റെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ടവർ വ്രതമനുഷ്ഠിച്ചുകൊണ്ടവർ എന്നിലേക്ക് അടുത്തു വരുന്ന സമയത്ത്, അങ്ങനെ അവർ നോമ്പ് മുറിക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് അർഫഉൽ ഹുജുബ ബൈനി വ ബൈനഹും വഖ്ത ഇഫ്താരിഹിം, എന്റെയും അവരുടെയും ഇടയിലുള്ള മറകൾ ഉയർത്തിക്കളയുമെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പ്രമുഖനായിട്ടുള്ള മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് സംസാരിക്കുന്ന സമയത്ത് വരെ ഒരുപാട് മറകൾക്കിടയിൽ വെച്ചുകൊണ്ടായിരുന്നു സംസാരിച്ചിട്ടുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളായിട്ടുള്ള നാം ഈ പരിശുദ്ധമായ റമദാനിൽ നോമ്പനുഷ്ഠിച്ചുകൊണ്ട് നാം നോമ്പ് മുറിക്കുന്ന സമയത്ത് ആ സമയം അള്ളാഹുവിന്റെയും നമ്മുടെയും ഇടയിൽ മറകളില്ല എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട വിശ്വാസികൾ നാം മനസ്സിലാക്കുക, ഹബീബായ നബിയുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള ബഹുമതികൾ, സ്ഥാനമാനങ്ങൾ, ഔദാര്യങ്ങൾ, സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് നാം ചിന്തിക്കുക. അതുകൊണ്ട് ഇതിൽ നിന്നുള്ള ഗുണപാഠം നാം ഇത്രയും വലിയ അനുഗ്രഹീതമായിട്ടുള്ള ഈ അള്ളാഹുവിന്റെ സമ്മാനത്തെ നാം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രം. അള്ളാഹു നമ്മുടെ വ്രതങ്ങൾ, നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ നന്മകൾ അള്ളാഹു വലിയ രീതിയിൽ ഉത്തരോത്തരം അഭിവൃദ്ധി പ്രാപിക്കുന്ന ജീവിത ഘട്ടങ്ങളിലേക്കുള്ള തവിട്ടുപടികളായി അള്ളാഹു മാറ്റുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.